നമ്മളെന്ന വ്യക്തിയെ നമ്മുടെ ആത്മാവിനെ ഒക്കെ മറന്ന് സ്വന്തമാണെന്ന് പറഞ്ഞു. എന്നാൽ ശരിക്കും അവർ നമ്മുടെ സ്വന്തമാണോ? നീ അങ്ങനെയാണ്, നീ ശരിയില്ല, അതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്നത് ഡബിൾ ദുഃഖമായി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. നമ്മൾ അത്രയും പ്രിയപ്പെട്ട് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് കുറേ വർഷങ്ങൾ ഇങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് അവരാണ് നമ്മുടെ എല്ലാം, നമ്മളെ സന്തോഷിപ്പിക്കേണ്ടത്, നമ്മളെ കെയർ ചെയ്യേണ്ടത് എല്ലാം അവരുടെ മാത്രം ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞ് നമ്മളെന്ന വ്യക്തിയെ നമ്മുടെ ആത്മാവിനെ ഒക്കെ മറന്ന് അവർക്കെല്ലാം ചെയ്തു കൊടുക്കും. എന്തിന്? അവർ നമ്മുടെ സ്വന്തമാണെന്ന് പറഞ്ഞു. എന്നാൽ ശരിക്കും അവർ നമ്മുടെ സ്വന്തമാണോ? അങ്ങനെ അവർ ഇരിക്കുന്നുണ്ടോ? ഇനി അങ്ങനെ ഇരിക്കുന്ന വ്യക്തികളുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അവരാണ് സോൾമേറ്റ്സ്. സോൾമേറ്റ്സ് എന്ന് പറയുന്നത് ഓൺലി ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ ലവേഴ്സ് അവർ മാത്രമല്ല, നമ്മുടെ പേരൻസ് ആവാം, നമ്മുടെ മക്കളാവാം, അല്ലെങ്കിൽ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആവാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമ്മൾ കണ്ടുമുട്ടാറില്ലേ? ചിലരടുത്ത് നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ അത്രയ്ക്കൊരു വൈബ് വരും. നമ്മൾ ഇതുവരെ ഇങ്ങനെ ആരോടും ഒരു കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. എന്നാൽ അവരെ കാണുമ്പോൾ തന്നെ നമ്മൾ നമ്മൾ അങ്ങനെയുള്ള വ്യക്തിയെ ആയിരിക്കില്ല, ആരോടും അത്ര ഓപ്പൺ അപ്പൊന്നും ആകാത്ത വ്യക്തിയാണെങ്കിൽ പോലും അവരെ കാണുമ്പോൾ നമ്മളിങ്ങനെ എല്ലാം ഷെയർ ചെയ്യും. നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് വിചാരിച്ച് ഞാനെന്താ ഇങ്ങനെയെന്ന് തോന്നിപ്പോവും. അത്രയും ഒരു വൈബ്രേഷൻ വരും അവരിൽ നിന്ന്. എന്നാൽ നമ്മൾ കുറേ വർഷം ഇങ്ങനെ കൂടെ ജീവിച്ച് അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്ത് അവരാണ് നമ്മുടെ എല്ലാ എന്ന് പറഞ്ഞ് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്ന അവരോട് നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ എല്ലാം ഓപ്പൺ അപ്പ് ആവാൻ പറ്റില്ല. കാരണം അവിടെ നിന്ന് റെസ്പോൺസ് അങ്ങനെ ആയിരിക്കും. നമ്മൾ എന്തെങ്കിലും ദുഃഖവും പ്രശ്നവും പറഞ്ഞിട്ട് പോയാൽ അവർ പറയും നീ അങ്ങനെയാണ്, നീ ശരിയില്ല, അതുകൊണ്ടാണ് എന്ന് പറയും. അപ്പോൾ തന്നെ നമുക്ക് ഒന്നും ഓപ്പൺ അപ്പ് ആവാൻ പറ്റില്ല, പറഞ്ഞിട്ട് പ്രയോജനവും ഇല്ല. നമ്മളെ ഒരു ദുഃഖം പറയാൻ പോയാൽ നമുക്ക് കിട്ടുന്നത് ഡബിൾ ദുഃഖമായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ സൈലന്റ് ആവും. എന്നാൽ സോൾമേറ്റ്സിനോട് നമ്മളൊരു കാര്യം പറയാൻ പോവുകയാണെങ്കിൽ അവർ ഓക്കെയാണ്, ഓക്കെ, നീ ഓക്കെ, നിനക്കെല്ലാം പറ്റും, നീ അത്രയും നീ സക്സസ് ആവും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം അവർ ഫോക്കസ് ചെയ്ത് പുഷ് ചെയ്ത് നമുക്കൊരു ഗൈഡൻസ് തന്ന് നമ്മുടെ കൂടെ നിൽക്കും അവർ. എന്നാൽ ഇതേ കാര്യം നമ്മുടെ കൂടെയുള്ള ആ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ വ്യക്തികളോട് പറഞ്ഞാൽ എന്താവെന്ന് വെച്ചാൽ, നീ ഇതൊക്കെ ചെയ്യാൻ പോന്നോ, നിന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, നിനക്കതിനുള്ള ഒരു കഴിവുമില്ല, നീ ഇതൊന്നും ചെയ്യണ്ട, അങ്ങനെയായിരിക്കും അവർ പറയുന്നത്. മൊത്തത്തിൽ സോൾമേറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പോസിറ്റിവിറ്റിയെ കണ്ടുപിടിച്ച് അത് എൻകറേജ് ചെയ്ത് നമ്മളെ ഒന്ന് പുഷ് ചെയ്യുന്നവരാണ് ഈ സോൾമേറ്റ്സ്. എന്നാൽ കാർമിക് എന്ന് പറയുമ്പോൾ നമ്മുടെ നെഗറ്റിവിറ്റി മാത്രം ചികഞ്ഞെടുത്ത്, അഥവാ നമ്മളൊരു കാര്യം ചെയ്താൽ അതിൽ നെഗറ്റീവ് ഇല്ലെങ്കിൽ പോലും അതിലൊരു നെഗറ്റീവ് കണ്ടുപിടിച്ച് നമ്മളെ ഒന്ന് ഡീമോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ തളർത്തുന്നവരാണ് ഈ കാർമിക് റിലേഷൻസ്. എന്നാൽ ഈ സോൾമേറ്റ്സ് എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകണമെന്നില്ല. എന്നാൽ ഉണ്ടാകുന്ന ഈ പാർട്ട്നേഴ്സ്, അതായത് ഭാര്യയും ഭർത്താവായിട്ട് ഇരിക്കുന്നില്ലേ, അവർ അവരങ്ങനെ ഇരിക്കും. അവരുടെ ജീവിതം ഒരു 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 ഫ്ലോ ആയിരിക്കും. അത്രയും ഒരു സ്നേഹവും പരസ്പര സഹകരണവും പരസ്പരം പുഷ് ചെയ്ത് ഗൈഡ് ചെയ്ത് അങ്ങനെ അവരുടെ ജീവിതം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. നമ്മൾ പറയാറില്ലേ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന്. അത് വളരെ കുറച്ചേ ഉള്ളൂ, അപൂർവം കുറച്ച് പേരേ ഉള്ളൂ. അല്ലാതെ വരുന്ന ഈ സോൾമേറ്റ്സ് ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് കണ്ടുമുട്ടുന്ന ഈ സോൾമേറ്റ്സ്, ഫ്രണ്ട്സ്, മറ്റുള്ളവർ, അവരൊക്കെ നമ്മുടെ കൂടെ വളരെ കുറച്ച് ദിവസമേ ഇരിക്കുകയുള്ളൂ. കാരണം അവർ വരുന്നത് ഏതെങ്കിലും സമയത്ത് നമ്മളൊന്ന് തളർന്നിരിക്കുകയാണെങ്കിൽ അവർ വരും, ഇല്ല ഓക്കെയാണ് നിനക്കെല്ലാം പറ്റും എന്ന് പറഞ്ഞ് നമ്മളൊന്ന് പുഷ് ചെയ്യും. പുഷ് ചെയ്തിട്ട് അവർ പോവും. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ കൂടെ അവർ ഫുൾ ടൈം ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അവരെ ഇങ്ങനെ താങ്ങാൻ തുടങ്ങും. നീ എൻ്റെ കൂടെ വേണം, നീ എനിക്ക് സപ്പോർട്ട് വേണം, നീ എന്നെ ഉണ്ടെങ്കിലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ, അങ്ങനെ ആ ഒരു ഇതിലേ നമ്മളങ്ങ് പോവും. അതുകൊണ്ടാണ് പ്രപഞ്ചം വന്ന ആ സോൾമേറ്റ്സിനെ എടുത്ത് മാറ്റുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നീ തനിയെ വളരണം, നീ തനിയെ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്ത് പോയാൽ മാത്രമേ നീ സ്ട്രോങ് ആവുകയുള്ളൂ. എന്നാൽ മാത്രമേ നിന്റെ ജീവിതം എന്താണെന്ന് നീ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നീ സെൽഫ് ലവ് ചെയ്ത് നീ വളരെ മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് പോകാൻ പറ്റും. നമ്മൾ കേട്ടിട്ടില്ലേ, നീ വാഴയൊക്കെ നട്ടിട്ട് അതിൻ്റെ മൂട്ടിൽ ഇങ്ങനെ ചെറിയ ചെറിയ കന്നുകൾ വരും. അപ്പോൾ ആ കന്നുകൾ അതിൻ്റെ കൂടെ നിന്നാൽ അത് മുരടിച്ചു പോകും. എന്നാൽ അതിനെ അവിടെ നിന്ന് പിഴുത് മാറ്റി ഒരു തനിയെ നടുമ്പോൾ അതവിടെ നിന്നൊരു വലിയ മരമായി അതിന് കൊലയൊക്കെ തന്ന് ഒരു പഴമൊക്കെ തന്ന് അതൊരു നല്ലൊരു വൃക്ഷമാവും. അതുപോലെ തന്നെയാണ് ഈ സോൾമേറ്റ്സ് വന്ന് നമ്മളെ ഒന്ന് പുഷ് ചെയ്ത് നമ്മളെ ഒരു ഫലമൊക്കെ തരുന്ന വ്യക്തിയായിട്ട് മാറ്റാൻ വേണ്ടി ഒന്ന് പുഷ് ചെയ്തിട്ട് പോകും. ഇനി അടുത്ത് നീ വളരേണ്ടതും എല്ലാം ചെയ്യേണ്ടത് നിന്റെ ജോലിയാണ്. ഇനി നമ്മുടെ സോൾമേറ്റ്സിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ആൾറെഡി പറഞ്ഞ പോലെ അവർ ദൂരെ എവിടെയെങ്കിലും ആയിരിക്കും, പക്ഷെ അവരെന്നും നമ്മുടെ നല്ലത് മാത്രം ചിന്തിക്കും. അതായത് അവർ നമ്മുടെ വെൽവിഷറായിരിക്കും, നമ്മൾ അവരുടെ വെൽവിഷറായിരിക്കും. അവരെക്കുറിച്ച് ഓർത്താലേ നമ്മുടെ മുഖത്തൊരു സ്മൈലായിരിക്കും വരുന്നത്. അത്രയും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ആയിരിക്കും നമുക്ക് വരുന്നത്. ഒരു മധുരിക്കുന്ന നൊമ്പരം പോലെ ആണ് അവർ. എന്നാൽ ഈ കാർമിക്സ് അവരെക്കുറിച്ച് ഓർക്കുമ്പോഴേ നമുക്ക് വരുന്നത് ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ആയിരിക്കും. അവരിൽ നിന്നൊന്ന് മാറിപ്പോയാൽ മതി എന്ന് തോന്നും. അവരുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴേ നമുക്കൊരു നെഗറ്റീവ് വൈബ്രേഷൻ ആയിരിക്കും വരുന്നത്. കാരണം അവരെപ്പോഴും നമ്മളെ ഇങ്ങനെ താഴ്ത്തിക്കൊണ്ടാണല്ലോ ഇരിക്കുന്നത്. അത് തന്നെ. പിന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള സോൾമേറ്റ്സ് ഉണ്ടാവണമെന്നില്ല. ചിലരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ആരെങ്കിലും ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വന്ന് ചേരും. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള സോൾമേറ്റ്സേ കാണില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ സങ്കടങ്ങൾ പറയാനോ എല്ലാം ഒന്ന് ഷെയർ ചെയ്യാനോ ഒന്ന് കേട്ടിരിക്കാൻ ആരും ഉണ്ടാവില്ല. അതും നമ്മൾ പറയുമ്പോൾ നമ്മളെ തിരിച്ച് ജഡ്ജ് ചെയ്യാതെ നമ്മൾ കേട്ടിരിക്കാൻ ഒരാൾ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. എന്നാൽ എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് കുറേ പേരിങ്ങനെ സ്ട്രെസ്സിലും ഡിപ്രഷനിലും സൂയിസൈഡിലും ഒക്കെ പോകുന്നതിന് കാരണം. കാരണം കേട്ടിരിക്കാൻ ആളില്ല. എന്നാൽ കാർമിക് റിലേഷൻസ് എല്ലാവരുടെ ലൈഫിലും കാണും, ഒരാളെങ്കിലും കാണും. ചിലരുടെ ജീവിതത്തിൽ മൂന്നും നാലും അഞ്ചും പേരൊക്കെ കാണും. എന്നാൽ അവരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് ഒരു കണക്കിന് നല്ലതിനാണ്. പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നില്ല, നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്യും അവരുടെ കൂടെ ഇരുന്ന്, കുറേ കഷ്ടപ്പെടും. എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം എന്ന് തോന്നിപ്പോവും, മരിച്ചാലോ എന്ന് വരെ തോന്നിപ്പോവും. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർ നമ്മുടെ പോയ ജന്മ ജന്മത്തിൽ ചെയ്ത ബാഡ് കർമ്മയൊക്കെ ഒരുപാടുണ്ട്. അത് തീർക്കാൻ വേണ്ടി, അത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ആണ് അവർ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ അവർ ആ കർമ്മ നമ്മളോട് ചെയ്ത്, അപ്പം നമ്മൾ അതിൽ നിന്ന് കുറേ ലെസൺസ് പഠിക്കാനുണ്ട്. അത് പഠിച്ച് നമ്മൾ സ്ട്രോങ് ആവാൻ വേണ്ടിയാണ് അവർ നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. സോ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ അവരെ ശപിക്കുകയോ പറയുകയോ അല്ല വേണ്ടത് യഥാർത്ഥത്തിൽ. പക്ഷെ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളിങ്ങനെ അനുഭവിക്കുമ്പോൾ നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മളവരെ വീണ്ടും വീണ്ടും ശപിച്ചും റിയാക്ട് ചെയ്തും അവരെ കൂടെ സെയിം അതേ ക്യാരക്ടറായി നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ആ കർമ്മയിൽ ഇങ്ങനെ റൊട്ടേറ്റായി റൊട്ടേറ്റ് ആ സർക്കിൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ആ കർമ്മ ഡിലീറ്റ് ആവില്ല. ആ കർമ്മ ഡിലീറ്റ് ആയി ഇനി അടുത്ത ജന്മത്തിലെങ്കിലും നല്ല സോൾമേറ്റ്സിനെ നമുക്ക് കിട്ടണമെങ്കിൽ ആ കാർമിക് റിലേഷൻസ് തരുന്ന ആ സ്ട്രഗിൾസിലെല്ലാം നമ്മൾ അവരെ ശപിക്കാതിരിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുക. മനസ്സുകൊണ്ട് അവരോട് ഡിറ്റാച്ച്ഡ് ആവുക. നമ്മളെല്ലാവരും ചെയ്യുന്ന പ്രശ്നം എന്താ? നമ്മളവരെ ചേസ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം എൻ്റേതാണ്, എൻ്റെ സ്വന്തമാണ്, എൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞ് അവരാണ് നമ്മളെ സ്നേഹിക്കേണ്ടത്, അവരാണ് നമ്മളെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്ക് ഈ കാർമിക് റിലേഷൻസിനെ മാറ്റാൻ പറ്റില്ല. നമ്മൾ അവരോട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ എനർജിയും നമ്മുടെ ഈ ആത്മാവിൻ്റെ സുഖമാണ് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് പലപ്പോഴും അവരെ വിട്ട് നമുക്ക് ഡിറ്റാച്ച്ഡ് ആയി പോകാനും പറ്റില്ല. കാരണം എന്താ, പ്രാരാബ്ദം, ഫാമിലി അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് ഡിറ്റാച്ച്ഡ് ആവുക. കാരണം എന്താന്ന് വെച്ചാൽ സന്തോഷവും സുഖവും ഒന്നുമില്ലെങ്കിലും ഈ സോൾ ആഗ്രഹിക്കുന്ന കുറച്ച് സമാധാനമാണ്. സോ അതിനു വേണ്ടി മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് ഡിറ്റാച്ച്ഡ് ആവുക. സെൽഫ് ലവ് ചെയ്യുക. എല്ലാവരും പറയും self love, self love, self love എന്ന്. പലർക്കും അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചിലരൊക്കെ ഒരു സിറ്റുവേഷൻസ് വരും ലൈഫിൽ, അപ്പോൾ പെട്ടെന്ന് ഇവർ സെൽഫ് ലവിലേക്ക് വരും. പക്ഷേ പലർക്കും അത് പറ്റിയെന്ന് വരില്ല. അവർ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം. ഈ വലത് കൈയെടുത്ത് ഇടത് നെഞ്ചിൽ വെച്ചിട്ട് നമുക്ക് കണ്ണാടിയിൽ നോക്കിയും പറയാം, നോക്കാതെയും പറയാം. I love myself, I accept myself എന്ന് ഡെയിലി നിങ്ങളൊരു പത്ത് പ്രാവശ്യമെങ്കിലും ഒന്ന് ഫീൽ ചെയ്ത് പറയുക. ഭൂമിയിലുള്ള ഓരോ വ്യക്തികളും സ്പെഷ്യലാണ്, യുണീക്കാണ്. ഒരാളെ പോലെ വേറെ ആളില്ല. ഈശ്വരൻ അത്രയ്ക്കിങ്ങനെ നോക്കി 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 നമ്മളെ നമുക്ക് രൂപം തന്നിരിക്കുകയാണ്. നമുക്ക് പല കുറവുകളുണ്ടാവും. നമ്മൾ പക്ഷേ എല്ലാം നമ്മുടെ മൈനസ് മാത്രം നോക്കിക്കൊണ്ടിരിക്കും. നമുക്ക് നിറം കുറവാണ്, നമുക്ക് മറ്റുള്ളവരെ പോലെ അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കമ്പയർ ചെയ്ത് നമ്മളെ നമ്മൾ അംഗീകരിക്കാതെ, നമ്മളെ നമ്മളെ സ്നേഹിക്കാതെ ഇരുന്നാൽ പിന്നെ ആരാണ് സ്നേഹിക്കുക? നമ്മളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ മറ്റേ മറ്റാരാണ് അക്സെപ്റ്റ് ചെയ്യുക? അതുപോലെ ഒന്ന് രാവിലെ എണീറ്റ് ഒന്ന് ഫ്രഷായി ഒന്ന് നല്ല ഡ്രസ്സൊക്കെ ഇട്ട്, അതൊക്കെ നമ്മളെ സെൽഫ് ലവ് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സിറ്റുവേഷൻസ് ഞാൻ പലരെയും നോക്കിയിട്ടുണ്ട്. നമ്മളൊരു മാരേജ് കഴിഞ്ഞാൽ അത് സ്ത്രീകളായിരിക്കും, കൂടുതലും സ്ത്രീകളാണ്, അതുപോലെ പുരുഷന്മാരും ഉണ്ട്. ഫാമിലി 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 എന്ന് പറഞ്ഞാൽ അവർ അവരെ അവരെ ഒട്ടും സ്നേഹിക്കുന്നില്ല. അവരൊന്ന് കെയർ പോലും ചെയ്യാതെ ബാക്കിയുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ഓടി നടന്നെല്ലാം ചെയ്യും. എന്നിട്ട് അവസാനം അവരോട് തന്നെ ചോദിക്കും, നിന്നോട് ഞാൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞോ എന്ന്. അപ്പോഴുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, it's horrible. So നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, ഈ ആത്മാവിന് കുറച്ച് പ്രാധാന്യം കൊടുക്കുക. ഈ ശരീരത്തിന് കൊടുക്കുന്ന പ്രാധാന്യം, നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്നു, എല്ലാം ചെയ്യും, അതേ പ്രാധാന്യം ഈ ആത്മാവിനും കൊടുക്കണം. ഈ ആത്മാവിന് വേണ്ടി കുറച്ച് നല്ലൊരു മ്യൂസിക് കേൾക്കുന്നത്, കുറച്ച് സമയം മെഡിറ്റേഷൻ ചെയ്യുന്നത്, അതെല്ലാം നമ്മുടെ ഈ സോളിനെ സ്നേഹിക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാൽ, നമ്മൾ കാർമിക്കാണെന്ന് മനസ്സിലായാലും നമ്മളിങ്ങനെ അവരെ ചേസ് ചെയ്തുകൊണ്ടേയിരിക്കും. അവരിലാണ് എൻ്റെ സുഖം ഇരിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ എന്താവെന്ന് വെച്ചാൽ അവരിങ്ങനെ നമ്മളെ വിട്ട് ഓടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചേസറും അവർ റണ്ണറും. നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് ഒരു സമയമാകുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെ ഇവിടെ ആരും തിരിച്ചറിയുന്നില്ല എന്ന്. നമ്മളെ ആരും തിരിച്ചറിയുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ തിരിഞ്ഞ് നടക്കണം. അപ്പോഴാണ് അവർ നമ്മുടെ വാല്യൂ മനസ്സിലാക്കുക. അപ്പോൾ മാത്രമാണ് അവർ നമ്മൾ മിസ് ചെയ്യുന്നത്. തിരിഞ്ഞ് നടക്കണമെന്ന് പറഞ്ഞ ഉടനെ പെട്ടിയും എല്ലാം എടുത്തുകൊണ്ട് ഇറങ്ങണമെന്നല്ല, അറ്റ്ലീസ്റ്റ് മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് തിരിഞ്ഞ് നടക്കാൻ പഠിക്കുക. ഈ ആത്മാവിനെ ഒന്ന് സ്നേഹിക്കാൻ പഠിക്കൂ, സെൽഫ് ലവ് ചെയ്യൂ. അപ്പോഴവർ അവിടെ നിങ്ങളെ മിസ് ചെയ്യും. നഷ്ടപ്പെടുത്തുന്നത് അത്രയും ഒരു വലിയ ഒരു മുത്തിനെയാണെന്ന് അവർ തിരിഞ്ഞു നോക്കും. അപ്പോൾ എല്ലാവർക്കും സെൽഫ് ലവ് ചെയ്യാൻ കഴിയട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.